മരണപ്പെട്ടാൽ അവരുടെ വസിയ്യത്തുകൾ നിറവേറ്റലാകുന്നു. വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും വസിയ്യത്ത് നിറവേറ്റാം. പത്താമത്തെ കാര്യം, വാപ്പ ഉമ്മ എന്ന ബോധം മരണം വരേക്കും നിലനിർത്തലാകുന്നു. അതായത് എൻ്റെ വാപ്പ എന്ന ബോധം എനിക്കുണ്ടായിരിക്കേണ്ടത് വാപ്പ മരിക്കുന്നത് വരെയല്ല, ഞാൻ മരിക്കണ വരെയാണ്. വാപ്പ വാപ്പയായിരിക്കേണ്ടത് വാപ്പ മരിക്കോളല്ല, മകൻ മരിക്കോളാണ്. ഉമ്മ ഉമ്മയായിരിക്കേണ്ടത് ഉമ്മ മരിക്കുന്നത് വരെയല്ല, മകൻ മരിക്കുന്നത് വരെയാണ്. വാപ്പ ഉമ്മ എന്നീ ബോധങ്ങൾ മരണം വരേക്കും നിലനിർത്തിപ്പോരലാണ്. ഈ 10 കാര്യങ്ങൾ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ മാതാപിതാക്കളോടുള്ള ബന്ധം മക്കൾ കുറക്കും. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഇമ്മാനെയും അല്ലാഹു തആല സ്വർഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. വാപ്പാനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മാനെ സ്വർഗമായിട്ട് ബന്ധപ്പെടുത്തി. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, വാപ്പാനെ സ്വർഗവുമായി ബന്ധപ്പെടുത്തി. ഇമ്മാനെയും മുത്തുനബി സ്വർഗവുമായി ബന്ധപ്പെടുത്തി. വാപ്പാനെയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗവുമായി ബന്ധപ്പെടുത്തി. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം. ഇഞ്ഞൊരു ബന്ധമുണ്ട്, രക്തബന്ധം എന്ന് പറയുന്ന ബന്ധം. ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, എളാപ്പാര്, മൂത്താപ്പാര്, കാരണന്മാർ, അമ്മമാർ, ഇങ്ങനെയുള്ള രക്തബന്ധം. ജ്യേഷ്ഠനും അനുജനും തമ്മിലും ഉണ്ടാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും യൂസുഫ് നബിയുടെ കഥ വായിക്കണം എന്നാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ ബുക്ക് വാങ്ങാൻ കിട്ടും. ബുക്ക് സ്റ്റാളിൽ പോയിട്ട് ചോദിച്ചാൽ മതി. ഏറിയ 25 റുപ്യ, ഏറിയ 25 റുപ്യ കിട്ടും യൂസുഫ് നബിയുടെ കഥ. ജ്യേഷ്ഠനും അനുജനും ഉണ്ടാത്തവരുണ്ടെങ്കിൽ വായിക്കണം. പെരുന്നാൾക്ക് കൂടിയും പായസം കുടിക്കാൻ പോകാത്തവരുണ്ടെങ്കിൽ വായിക്കണം. കല്യാണം പറഞ്ഞിട്ടുകൂടിയും പോകാൻ തോന്നാത്തവരുണ്ടെങ്കിൽ വായിക്കണം യൂസുഫ് നബിയുടെ കഥ. സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിനെ തൻ്റെ ജ്യേഷ്ഠന്മാര് കിണറ്റിൽ കൊണ്ടുപോയിട്ടത് കൊല്ലാൻ തന്നെയായിരുന്നു. വള്ളിമ്മക്കൂടെ കയറിയിട്ട് മിസ്രിൽ പോയിട്ട് രാജാവായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ കൊണ്ടുപോയിരുത്തിയതല്ല, കൊല്ലട്ടെ തന്നെയാണ്. മരിച്ചു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കിണറിലേക്ക് ഇട്ടതിന് ശേഷം അവരൊരു പാറക്കല്ല് മേലെയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം കിണറിലുള്ളത് കൊണ്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം തടുത്തതാണ്. കച്ചവടം കഴിഞ്ഞ് മടങ്ങുന്ന യാത്രക്കാര് വെള്ളം കോരാൻ വേണ്ടി ബക്കറ്റിറക്കിയപ്പോൾ യൂസുഫ് നബി അതിലൂടെ കയറി രക്ഷപ്പെട്ടതാണ്. അങ്ങനെ മിസ്റിലെത്തിയതും.